Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷക്തന്മാർ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിശ്ചല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് വാക്യങ്ങൾ. ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്ന തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവവും ശിക്ഷ വിധിക്കുന്നവൻ ആർ? ക്രിസ്തു യേശു മരിച്ചവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, നമുക്ക് വേണ്ടി സമർപ്പിക്കുന്ന, നമ്മെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ നന്ദി പറയുന്നു. കർത്താവേ, നീ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, അന്ധകാര ശക്തികൾ മാറിപ്പോകട്ടെ. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. കർത്താവേ, അനേകരുടെ ജീവിതത്തിൽ പ്രതികൂലമായി നിൽക്കുന്ന അവസ്ഥകളുണ്ട്. എന്നാൽ അവിടുത്തെ വചനം അത് ജീവനും ചൈതന്യമായി കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾ വെളിപ്പെട്ട് അത് അത്ഭുതവും രോഗസൗഖ്യവും അടഞ്ഞ വാതിൽ തുറക്കുന്ന വചനമായി മാറട്ടെ. അവിടുത്തെ വചനം അത് ജീവനുള്ള വചനമാണ്. ആ വചനം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ അടഞ്ഞ എല്ലാ മേഖലകളും തുറക്കപ്പെടുവാനിടവരട്ടെ. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. അവിടുന്ന് ജനത്തോട് ഇടപെടണം. യേശു ക്രിസ്തുവിൻ്റെ മഹാധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ അനേക പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. എന്നാൽ തനിക്കുള്ള ഒരു വിശ്വാസമാണ്. ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ?
ഇന്ന് നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നോക്കിയാൽ പലപ്പോഴും നമ്മുടെ അനുകൂലം, നമ്മുടെ സാഹചര്യം പ്രതികൂലമായി നിൽക്കുകയാണ്. എന്നാൽ നാം ദൈവത്തെ സേവിക്കുന്ന മക്കളാണെങ്കിൽ, നാം ദൈവത്തെ ആരാധിക്കുന്ന മക്കളാണെങ്കിൽ, നാം ദൈവത്തെ വിളിക്കുന്ന മകനാണെങ്കിൽ നിശ്ചയമായി അവൻ നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. ഈ പ്രോഗ്രാം കാണുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ പ്രതികൂലമായി നിൽക്കുന്ന അനേക വിഷയങ്ങളുണ്ട്. ജോലി വിഷയമായിരിക്കാം, കടഭാരമായിരിക്കാം, കുഞ്ഞുങ്ങളെ പറ്റിയുള്ള വിവാഹ ആലോചനയെ പറ്റിയുള്ള ആകുലതകളായിരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് നൽകിയാണ്, ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ ആർ നിനക്ക് പ്രതികൂലമായി നിൽക്കും? ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ ശത്രുവിന് നമ്മെ തകർക്കുവാൻ സാധ്യമല്ല. പിശാചിൻ്റെ ഒരു തന്ത്രങ്ങൾക്കും നമ്മെ തോൽപ്പിക്കുവാൻ സാധ്യമല്ല. നാം നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയായി, നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന വ്യക്തിയായി, ദാവീദിനെ പോലെ, അബ്രഹാമിനെ പോലെ, ഇസഹാക്കിനെ പോലെ, യാക്കോബിനെ പോലെ നാം നിരന്തരം യാഗമർപ്പിക്കുന്ന വ്യക്തിയാണെങ്കിൽ, സ്വന്തമായി ഒരു യാഗപീഠം പണിഞ്ഞ് നാം യാഗമർപ്പിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിലുള്ള ഏത് പ്രതികൂലാവസ്ഥകളെയും അനുകൂലമാക്കുന്ന ഒരു ദൈവിക കരത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ പന്ത്രണ്ട് ഒന്ന്, സഹോദരന്മാരെ, ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ, ഈ ലോകത്തിൻ്റെ അനേക കാഴ്ചപ്പാടുകളുണ്ട്, ഈ ലോകത്തിന് അനേക ആരാധക്രമങ്ങളുണ്ട്, ഈ ലോകത്തിന് അനേക ജീവിതക്രിയകളുണ്ട്. എന്നാൽ നീ ആ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് അത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അപ്പം ഈ ലോകത്തിന് നമ്മൾ അനുരൂപമാകാതെ അതേ ദൈവത്തിന് എന്താണ് ഹിതം, ദൈവത്തിന് എന്താണ് പ്രസാദം, അത് നമ്മൾ ചെയ്യുവാൻ തീരുമാനിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായി നിൽക്കുന്ന, പ്രതികൂലമായി നിൽക്കുന്ന അത് തടസ്സങ്ങളെ മാറ്റുവാൻ കഴിയുന്ന, നമുക്ക് വാതിലുകളെ തുറക്കുവാൻ കഴിയുന്ന ഒരു ദൈവിക കരുതലിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് സംബന്ധിച്ച് ഞാൻ എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ?
അപ്പം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം വിഷയം പ്രതികൂലമായി നിൽക്കുന്നുവോ, ഏതെല്ലാം വിഷയം തടസ്സമായി നിൽക്കുന്നുവോ, ദൈവം നമുക്ക് അനുകൂലമാണെന്ന് നാം എങ്ങനെ തിരിച്ചറിയുവാൻ സാധിക്കും? നാം ഒരു നല്ല യാഗപീഠം പണിഞ്ഞെങ്കിൽ മാത്രമേ, നാം ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നാം ദൈവത്തെ അബ്രഹാമിനെ പോലെ ഇസാഹാക്കിനെ പോലെ നാം നിരന്തരം സ്തുതിക്കുന്ന വ്യക്തിയാണെങ്കിൽ മാത്രമേ നമുക്ക് ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെന്ന് നമുക്ക് പറയുവാൻ സാധിക്കത്തുള്ളൂ. നാം ലോകപരമായി ജീവിക്കുന്നുവെങ്കിൽ നാം ദൈവത്തെ അറിയാത്ത മക്കളെ പോലെയാണ്. സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് ഞാൻ നിങ്ങളോട് പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിക്കണം. അതേ ദൈവം നമുക്ക് അനുകൂലമായി നാം മാറണമെങ്കിൽ നാം പ്രസാദമുള്ള, ദൈവത്തിന് പ്രസാദമുള്ള യാഗമർപ്പിക്കുന്ന യാഗവസ്തുവായി മാറണം. എന്ന് വച്ചാൽ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് വിട്ടുകൊടുക്കണം. നമ്മുടെ ഹൃദയമായ ഹൃദയത്തിലാണ് ദൈവത്തിൻ്റെ ആലയം. ആ ഹൃദയമായ ആലയത്തെ നാം ദൈവത്തെ വാസം ചെയ്യുവാൻ നമ്മുടെ ഹൃദയത്തെ നാം വിട്ടുകൊടുക്കുമ്പോൾ നമുക്ക് പ്രതികൂലമായി, നമുക്ക് പ്രശ്നമായി നിൽക്കുന്ന, നമുക്ക് അടഞ്ഞ വേഗ വേദന കാണാം, ജോലിയില്ലാത്ത അവസ്ഥകൾ കാണാം, അതേ രോഗാവസ്ഥകൾ കാണാം. ഏതവസ്ഥയായിക്കൊള്ളട്ടെ, നിനക്ക് ഏത് പ്രതികൂലമായാലും ഒന്നും നടക്കുന്നില്ലെന്ന് പറഞ്ഞാലും ദൈവം അനുകൂലമാണെങ്കിൽ ആ പ്രതികൂലം നിൽക്കും. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ പ്രതികൂല അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പ്രിയ സഹോദരി, പ്രിയ മാതാവേ, കുഞ്ഞെ, നീ ദൈവത്തിൽ വിശ്വസിച്ച് നീ ഈ ലോകത്തിന് അനുരൂപമാകാതെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിപ്പി. അബ്രഹാമിനെ പോലെ ഒരു യാഗപീഠം പണിയുന്നവനായി മാറട്ടെ. ഇസഹാക്കിനെ പോലെ ഒരു നല്ല യാഗപീഠം പണിയുന്നവനായി മാറട്ടെ. അതുപോലെ അതേ ദാവീദിനെ പോലെ അതേ നാം ഒരു നല്ല യാഗപീഠം പണിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പ്രതികൂല അവസ്ഥകളെ അനുകൂലമാക്കുന്ന ഒരു ദൈവമുണ്ട്. ഏതവസ്ഥകളെയും അനുകൂലമായി നമുക്ക് മാറ്റുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നാം ഒരു നല്ല യാഗവസ്തുവായി, നാം ഒരു നല്ല യാഗപീഠം പണിയുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കട്ടെ. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് കഷ്ടപ്പാടായിക്കൊള്ളട്ടെ, നമ്മുടെ ദൈവം നമ്മെ പരിപാലിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മെ വഴി നടത്തുന്ന ദൈവമാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ച് അതിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാ ഇരുപത് വാക്യങ്ങൾ. യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനായിരിക്കുന്നു. അപ്പോൾ ദൈവത്തെ ആര് സത്യമായി വിളിച്ചപേക്ഷിക്കുന്നുവോ, തകർച്ചയുടെ അവസ്ഥയിലായിരിക്കാം, ജോലിയില്ലാത്ത അവസ്ഥയായിരിക്കാം, അതല്ല കടഭാര അവസ്ഥയിലായിരിക്കാം, അതല്ല ബിസിനസ് തകർച്ചയായിരിക്കാം, അതല്ല മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ അതല്ല കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട അവസ്ഥയായിരിക്കാം. ഏതവസ്ഥയായാലും യേശുവേ കർത്താവേ നീ എന്നെ രക്ഷിക്കണമേ എന്ന് ആര് നിലവിളിക്കുന്നുവോ അവൻ്റെ മധ്യയിൽ ഇറങ്ങി വന്ന് നൽകി ഉത്തരം നൽകുന്ന, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന, വിടുവിക്കുന്ന, ആശ്വാസം പകരുന്ന, സമാധാനം നൽകുന്ന ഒരു നല്ല യേശു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ അതിൻ്റെ പത്തൊമ്പത്, തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. അപ്പം നാം ദൈവത്തിൻ്റെ ഭക്തനാകണമെങ്കിൽ നാം യാഗപീഠവസ്തു ആയി മാറണം, നാം യാഗമായി മാറണം, നാം ഒരു നല്ല യാഗപീഠമായി മാറണം. അതിന് നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്നവരായി, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നവരായി, അബ്രഹാമിനെയും ഇസഹാക്കിനെയും പോലെ നാം നല്ല ഒരു യാഗവസ്തുവായി മാറിയെങ്കിൽ മാത്രമേ അത് യഹോവ ഭക്തനായി, ദൈവത്തിൻ്റെ ഭക്തനായി നമുക്ക് മാറുവാൻ സാധിക്കത്തുള്ളൂ. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. അപ്പോൾ നീ ഭക്തനായാൽ, ഒരു പക്ഷേ നീ ഭക്തനല്ലാത്ത വ്യക്തിയായിരിക്കാം, എന്നാൽ നിൻ്റെ നിലവിളി കേട്ട് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. നിൻ്റെ കരച്ചിലിൻ്റെ മധ്യയിൽ നിൻ്റെ ഹൃദയമിടിപ്പിനെ കണ്ടുകൊണ്ട് നീ നീറുന്ന രാത്രിയുടെ യാമങ്ങളിൽ കണ്ണുകൊണ്ട് കണ്ണുനീർ വാർത്ത് കരയുമ്പോൾ അടുത്ത് കിടക്കുന്ന സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, അല്ലെ ഭാര്യയോ ഭർത്താവോ അറിയാതിരിക്കുമ്പോൾ നിന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നീ രാത്രിയുടെ യാമങ്ങളിൽ കണ്ണുനീർ വാർത്ത് കരയുന്ന പ്രിയ പൈതലെ, നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ കർത്താവിൽ നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. തൻ്റെ ഭക്തരുടെ ആഗ്രഹവും അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു, എന്നാൽ സകല ദുഷ്ടരെയും അവൻ നശിപ്പിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വഴിയിൽ നാം നടക്കുന്നുവെങ്കിൽ നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവത്തെ കാണുവാൻ, ദൈവത്തിൻ്റെ മുമ്പിൽ നാം നിഷ്കളങ്കമായി നടക്കുന്നുവെങ്കിൽ, യാഗപീഠം പണിഞ്ഞ് നാം യാഗമർപ്പിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവത്തെ കാണുവാൻ സാധിക്കും. എന്നാൽ നീ ദൈവത്തെ അറിയാതെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാതെ ലോകപരമായി ജീവിക്കുന്നുവെങ്കിൽ വേദപുസ്തകം പറയുന്നു, ദുഷ്ടരെ ഞാൻ നിരന്തരം നശിപ്പിക്കും. അതേ ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ വ്യക്തി ജീവിതമേ, നാം ഒരു നല്ല യാഗവസ്തുവായി മാറട്ടെ. നാം നല്ല ഒരു യഹോവ ഭക്തനായി മാറട്ടെ. നല്ല ഒരു യേശു കർത്താവിനെ ആരാധിക്കുന്ന ഒരു മകനായി മകളായി മാറട്ടെ. യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു, എന്നാൽ സകല ദുഷ്ടന്മാരെയും അവൻ നശിപ്പിക്കുന്നു. എൻ്റെ വായ് യഹോവയുടെ സ്തുതിയെ പ്രസ്താവിക്കും, സകല ജഡവും അവൻ്റെ വിശുദ്ധ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ. അപ്പം നമുക്ക് വാഴ്ത്തുവാനുള്ളത് കർത്താവിനെ വാഴ്ത്തുക. തൻ്റെ അവസാന തുള്ളി രക്തം നമുക്ക് നൽകിക്കൊണ്ട് ലോകത്തിൻ്റെ മുന്നിൽ സ്നേഹം പ്രകടിപ്പിച്ച ആ ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചതെന്ന അവനോട് കൂടെ സകല നമുക്ക് നൽകിയ ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം ശിക്ഷ വിധിക്കുന്നവർ ആർ? ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, അനേക വാദ